നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്ന് ഞാൻ അത്ഭുതപ്പെട്ട് നിലത്തങ്ങിരുന്നു പോയി. ആ നിമിഷം ഞാൻ ചിന്തിച്ചു, ഇതുകൊണ്ടാണ് അദ്ദേഹം Leo Messi ആവുന്നത്, ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാവുന്നത് എന്ന്. യാസിൻ ബോനോയുടെ വാക്കുകളാണ്. ബോനോ ഇപ്പോൾ അൽഹിലാലിന്റെ ഗോൾ കീപ്പറാണ്, മൊറോക്കോയുടെ ഗോൾ കീപ്പറാണ്. നേരത്തെ ലാ ലീഗിൽ അദ്ദേഹം സെവിയയുടെ ഗോൾ കീപ്പറായിരുന്നല്ലോ. ആ ഘട്ടത്തിലൊരു സംഭവം എടുത്തു പറഞ്ഞുകൊണ്ടാണ് താരം ഇങ്ങനെ ഇപ്പോൾ വിശദീകരിക്കുന്നത്. യാസിൻ ബോനോയുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഞാൻ നേരിട്ടിട്ടുള്ളതിൽ ഏറ്റവും ടഫസ്റ്റ് സ്ട്രൈക്കർ ആരാണ് എന്ന് ചോദിച്ചാൽ Messi തന്നെയാണ്. മോസ്റ്റ് ഡിഫിക്കൽട്ട് എന്നെനിക്ക് തോന്നിയത് Messi തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ഏതൊരു ഗോൾ കീപ്പർക്കെതിരെ ഗോളടിക്കാനും മില്യൺ കണക്കിന് വഴിയുണ്ടാവും. നമ്മൾ അദ്ദേഹത്തിന്റെ മത്സരങ്ങൾ വാച്ച് ചെയ്ത് അതിനെതിരെ പ്ലാനിട്ട് പോയാലേ നമുക്ക് കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും, ഡിഫറെൻറ്റ് വേസിലാണ് Messi സ്കോർ ചെയ്യുന്നത് എന്ന്. 2018-ൽ ഞാനൊരു അനുഭവം പറയട്ടെ. ഞാൻ സെവിയിൽ കളിക്കുമ്പോൾ ഞങ്ങൾ ബാഴ്സക്കെതിരെ കളിക്കാൻ പോകുന്നു. മത്സരത്തിന് മുമ്പ് ഞാൻ അദ്ദേഹം എങ്ങനെയാണ് ഫ്രീ കിക്കുകൾ ഗോളാക്കുന്നത് എന്ന് ഒരുപാട് കണ്ടു നോക്കി പഠിച്ച് അതനുസരിച്ച് ആ ഫ്രീ കിക്ക് തടയാൻ ഒരുങ്ങിയാണ് കളിക്കളത്തിലേക്ക് പോയത്. പക്ഷേ Messi അന്ന് ഗോളടിക്കാൻ തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു വഴി കണ്ടെത്തുകയായിരുന്നു. അദ്ദേഹം വാളിനടിയിലൂടെ ബോൾ അടിച്ചു കയറ്റി. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഞാൻ അവിടെ അങ്ങ് ഇരുന്നു പോയി. എന്നിട്ട് സ്വയം പറഞ്ഞു, "This is why Messi is the best player in the world." ഇതുകൊണ്ടാണ് Messi ലോകത്തെ ഏറ്റവും മികച്ച താരമാവുന്നത് എന്ന്. ബോനോയുടെ അനുഭവമാണ്, അദ്ദേഹം എടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളയാളാണ് Yassine Bounou. അതെ, ഇത് തന്നെയാണ് Messi യെ വ്യത്യസ്തനാക്കുന്നത്. എതിരാളി എന്ന് ചിന്തിക്കുന്നുവോ അതിനപ്പുറം Messi ചിന്തിക്കും. Messi യുടെ വഴികൾ എന്തൊക്കെയാണ്, അദ്ദേഹം മുമ്പ് കളിച്ചതൊക്കെ നോക്കി പഠിച്ച് പോയാലും Messi എന്ന പരീക്ഷ പാസ്സാവാനാവില്ല. ചോദ്യം വ്യത്യസ്ത തരത്തിൽ വരാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.